മഹത്തുക്കളെ തേടിയുള്ള സഞ്ചാരങ്ങളിലായിരുന്നു. അവർ നല്ല നല്ല സദസ്സുകൾ തേടി നടക്കുന്നു, കണ്ടെത്തിയാൽ അവരെ കൂടിയിരിക്കുന്നു. ഇതായിരുന്നു അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ ശൈലി. മഹാന്മാരായ അജ്മീർ ഖാജ തങ്ങളെ പറയുമ്പോൾ വർഷങ്ങളോളം സഞ്ചരിച്ച് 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 മഹത്തുക്കളുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവിടങ്ങളിൽ നിന്ന് തർബിയത്തുകൾ, അവരുടെയൊക്കെയും പ്രധാനപ്പെട്ട ഇജാസത്തുകൾ സ്വീകരിച്ച് ഉപദേശങ്ങൾ സ്വീകരിച്ച് മറ്റുള്ള മഹത്തുക്കളെ തേടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ചർച്ച ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ അവരിങ്ങനെ വർഷങ്ങളോളം ചുറ്റി നടക്കുകയായിരുന്നു, പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചം എവിടെ കിട്ടുമെന്നറിയാൻ. മഹാന്മാരെ സമീപിക്കുന്നു, അവരുടെ സവിധത്തിൽ കഴിച്ചുകൂട്ടുന്നു. അവരോടൊപ്പം ഒരല്പസമയം കഴിച്ചുകൂട്ടുക എന്നത് ഒരു മുഅ്മിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഫ്ളലുൽ അഅമാലായി, ഏറ്റവും പ്രധാനപ്പെട്ട അമലായി ബഹുമാനപ്പെട്ട ശൈഖ് അഹ്മദുൽ ബജലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളതാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടപ്പോൾ അഹ്മദുൽ ബജലി റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയേ, അയ്യുൽ അഅമാലി അഫ്ളൽ, നബിയേ ഏറ്റവും ശ്രേഷ്ഠമേറിയ അമലൊന്ന് പറഞ്ഞു തരുമോ? അവിടുന്ന് പറഞ്ഞു, വുഖൂഫുക ബൈന യദൈ വലിയില്ലാ, അള്ളാഹുവിന്റെ ഒരു വലിയിന്റെ, ഒരു സ്വാലിഹായ വ്യക്തിയുടെ, ഒരു മഹാനുഭാവന്റെ സവിധത്തിൽ ഒരല്പസമയം കഴിച്ചുകൂട്ടുക എന്നത്, ഒരല്പസമയം ചെന്നിരിക്കുക എന്നത്, ഒരല്പസമയമെങ്കിലും അവരോടൊപ്പം സൗഹൃദത്തിൽ കഴിയുക എന്നത്, നീ ഭൂമിയിൽ ചെയ്യുന്ന നിന്ന് നിന്ന് നിസ്കരിച്ച് നിന്റെ നടുവിന് വളവ് ബാധിക്കുന്നതിനേക്കാൾ പകലുകളിൽ നോമ്പ് പിടിച്ച് നോമ്പ് പിടിച്ച് നോമ്പ് പിടിച്ച് നിന്റെ ശരീരം ക്ഷീണിച്ചവശതനാകുന്നതിനേക്കാൾ ശ്രേഷ്ഠമേറിയ കാര്യമാണ് ഒരു വലിയന്റെ സവിധത്തിൽ ഒരല്പനേരം കഴിച്ചുകൂട്ടുക എന്നത് എന്ന് മഹാനരായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അതുപോലെ മഹാന്മാരിങ്ങനെ സഞ്ചരിക്കുകയാണ്, മഹത്തുക്കളെ തേടിയുള്ള യാത്രയിലാണ് അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മഹത്തുക്കളുടെ സവിധത്തിൽ ചെന്നിരിക്കുന്നു. ആ മഹത്തുക്കളുടെ ഒരു നോട്ടം ഇങ്ങോട്ട് കിട്ടിയാൽ എന്റെ കൽവ് തെളിയുമെന്ന വിശ്വാസമായിരുന്നു. അത് അങ്ങനെ തന്നെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചും തരികയാണ്.
ഇതാണ് മഹത്തുക്കൾ നന്മയിലേക്കുള്ള വഴിയായി തെരഞ്ഞെടുത്തിരുന്നത്. ഇവിടെയുള്ള കാരണവന്മാരും അവരുടെ ചെറുപ്പത്തിൽ അവരുടെ കാരണവന്മാരിൽ നിന്ന് കണ്ടുപഠിച്ചതും ഇങ്ങനെ തന്നെ. അവരുടെ നാടുകളിൽ ഉയർന്നു നിൽക്കുന്ന പള്ളികളിൽ നേതൃത്വം വഹിക്കുന്ന ഉസ്താദുമാരുടെ അരികിലേക്ക് നിസ്കാരത്തിൻ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കടന്നു വന്നാൽ ആ ജമാഅത്ത് കഴിഞ്ഞ് നിസ്കാരാനന്തരമുള്ള ദിക്റുകളും ദുആകളും ഒക്കെ കഴിഞ്ഞാൽ അവർ പോകുന്നതിന് മുമ്പേ ആ ഉസ്താദിന്റെ കൈയൊന്ന് പിടിച്ചിട്ടിങ്ങനെ കുലുക്കി ആദരവോടെ പറയും, ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ഇരക്കണം, എനിക്ക് വേണ്ടി ദുആ ഇരക്കേണ്ടത് എന്റെ ആഖിബത്ത് നന്നായി തീരാനാണ്. അതൊരു ബലമുള്ള കൈപിടുത്തമാണ്. ആ കയ്യിൽ പിടിച്ചു കുലുക്കുന്ന കുലുക്കം എത്തിച്ചേരുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. ആ ഉസ്താദിന്റെ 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 ഉസ്താദായി ഇങ്ങനെ അവരുടെ പല ഉസ്താദുമാര് കഴിഞ്ഞു ചെന്ന് മുട്ടുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, മഹത്തുക്കളെ അവരിങ്ങനെ തേടി നടക്കുന്ന സ്വഭാവം ഔലിയാക്കളുടെ സ്വഭാവമാണ്, സ്വാലിഹീങ്ങളുടെ സ്വഭാവമാണ്. അവരുള്ള ഇടങ്ങളിൽ ചെല്ലും, അവർ പങ്കെടുക്കുന്ന സദസ്സുകളിൽ പങ്കാളികളാകും. ആ സദസ്സിൽ നിന്ന് കിട്ടുന്ന ആത്മീയമായ വെളിച്ചം അതായിരുന്നു അവരൊക്കെ ആഗ്രഹിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള സദസ്സുകളില് അള്ളാഹുവിന്റെ മഹാന്മാരുടെ അർവാഹുകൾ വന്നു ചേരും. അവർ ജീവിതകാലത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചിരുന്നത് പോലെ ഭൂമിയിൽ നല്ല സദസ്സുകൾ തേടി അവർ നടക്കുകയാണ്. മരണാനന്തരവും അവരുടെ റൂഹുകൾക്ക് സഞ്ചരിക്കാനുള്ള അവകാശം അള്ളാഹു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെയുള്ള നമ്മളൊക്കെയും നമ്മുടെ വീടുകളിൽ നമ്മുടെ കാരണവന്മാരിൽ നിന്ന് കണ്ടുപഠിച്ച മൗലിദിന്റെ സദസ്സുകള്, ഖുതുബിയ്യത്തിന്റെ സദസ്സുകള്, റാത്തീബിന്റെ സദസ്സുകള്, മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ സദസ്സുകൾ, അവകളൊക്കെയും സംഘടിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ മഹാരഥന്മാരായ മലായിക്കത്തുൽ കിറാം അവിടെ വന്നുകൂടുന്നു. മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ റൂഹുകൾ അവിടെ വന്നു ചേരുന്നു. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ മാല ഇങ്ങനെ പാടി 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 വരുമ്പോൾ അവിടെ നമുക്ക് കാണാം അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും ആ വിടെ വരുന്നോവർ അങ്ങനെ തന്നെ ഹോ റസൂലുള്ളാഹി അവരുടെ റൂഹും ആ വിടെ വരുന്നോവർ. അങ്ങനെ തന്നെ മാലായികത്തന്മാരും അവരുടെ മജ്ലിസ്.